യും പറഞ്ഞു ആ അതിനവൻ ഒരു പുതിയ തളിക കൊണ്ടുവന്ന് ഉപ്പിടുവീനെന്ന് പറഞ്ഞു ആ അവർ അത് അവൻറെ അടുക്കൽ കൊണ്ടുവന്നു അവൻ നെയറുളമിന്റെ അടുക്കൽ ചെന്ന് അതിൽ ഭക്ഷണം അവ നമ്മളൊന്ന് ആത്മാവിൽ ചിന്തിച്ച അവശം നന്നായിരിക്കുന്നു ഇത വീടുകൾ

நான் அவனை பத்தியாக்க போகிறேன். இமற காரம் விஷயத்தில் னனக்கு பத்தியவடிட போக. நீ அங்கற கிஞ்ச விஷயத்துல தெய்வத்தை விடுதடிட போக. நீ தான் சம கிருஷ்ணனை பின்பற்றவ தெரிதோ. ஹுவானா வம்சமனவ. ஆமே ஹுடவனே ராஜ்ய நீதி மனிதபி. அல்லேலூயா. ശിക്ഷണത്തോട് പറഞ്ഞു നിങ്ങളത് കൊണ്ട് അടയാളം കണ്ടത് കൊണ്ട് എന്നെ വിശ്വസിച്ചു അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടോ പ്രാർത്ഥിച്ചോ അടയാളെ ഞങ്ങക്ക് കാണണം ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് നടക്കണം ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കണം ഇതെല്ലാം ദൈവം ചെയ്തു നടക്കുന്നില്ല ദൈവത്തിന്റെ വിളി നീ ഞാൻ പറഞ്ഞല്ലോ വെറു ശരീരത്തിൽ പുതമ്പ് പുതച്ചു അവനെ അനുദം വെച്ചു ചിലർ അവനെ പിടിച്ചു അവൻ പുതമ്പ് വിട്ട് നക്കനായി ഓടി െവഹിതം ചെയ്യാതെ ദൈവത്തിന്റെ ആലോചന ചോദിക്കാതെ ദൈവാശ്രയമില്ലാതെ ലോകലും ദേശത്തിലും സമ്പന്നതയിലും നല്ല പ്രമാണിത്വത്തിലും ആട്ടിലും മുതലെടുത്ത് നല്ലതാകണമോ ചില ക്രമീകരണം നടന്നേ പറ്റൂഷ പറഞ്ഞപ്പോ മരണം ഉണ്ടാകുന്നു ഇനി ദേശത്ത് ർഭനാശം ഉണ്ടാകത്തില്ലെന്ന പറ അതിന്റെ ലക്ഷ്യത്തിലേക്ക് ഏരിയാവിനെ എടുക്കുന്ന ശക്തിയെ കണ്ട് താൻ വീണ് പുതപ്പെടുത്തവനാ പറഞ്ഞാൽ സംഭവിച്ചേ പറ്റൂ എല്ലായിടത്തോട് പ്രവാചകന്മാര് ശിഷ്യന്മാര് പ്രാർത്ഥനക്കാര്

അതുകൊണ്ട് എനിക്ക് മുങ്ങാൻ പറ്റില്ല എനിക്ക് എനിക്കിനി പറ്റത്തില്ല പറഞ്ഞൊഴിയും എന്നാൽ അക്കരെ കടന്നു അവ എന്നിട്ടും താൻ നിലവിളിച്ചോണ്ട് നിൽക്കിയ ഏരിയാവിനെ എടുക്കുന്ന കാണാൻ അങ്ങനത്തെ ഭക്തൻ വന്നിരുന്നപ്പോഴാണ് എന്ന് പറഞ്ഞത് ആദ്യം കൂടെ വായിച്ചു നിന്റെ ഇരുപ്പും നടപ്പും കിടപ്പും നിന്റെ വാക്കെല്ലാം നല്ലതെന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ അനുഭവം നിന്നിലേക്ക് നോക്കുമ്പോ നിന്നീവണുണ്ട് നീ ശരിയല്ലെന്നാ പറഞ്ഞത് അങ്ങനെ പറഞ്ഞത്

Recebi da നിന്റെ കൈകൾ കുറ്റമാറ്റ മനസാക്ഷി നിൽക്കുന്നുവോ നിന്റെ ഹൃദയ ശുദ്ധമോ രാവിലെ പക്ഷേ കുറ്റമറ്റ മനസാക്ഷിയോടെ

ചെന്ന് ദോഷത്തിൽ അകപ്പെടുകയും ചെയ്യുന്നു പറഞ്ഞു ഗർഭനാശകണ്ടാവുന്നില്ല പക്ഷേ ഒഴുകുന്ന ആത്മാവ് മറ്റൊന്നും ഉണ്ടാകത്തില്ലാതെ നല്ല വെള്ളം കോരി കുളിച്ചാലും ദൈവത്തിന്റെ ഭാവത്തിൽ നടക്കത്തില്ല അനുഭവം എന്നാൽ പ്രവാചകൻ എന്ത് ചെയ്തു എന്താ ചെയ്തത് ഒരു പുതിയ പറ്റുമോ ഒരു പുതിയ പാത്രമായി ദൈവസന്നിധി വരാൻ നിനക്ക് പറ്റുമോ എന്റെ കഷ്ടിട്ടുണ്ട് അവർക്ക് ഞാൻ ദ്രോഹം ചെയ്തിട്ടുണ്ട് പക്ഷേ ഇനി മുതൽ ഞാൻ എന്റെ ജീവിതത്തെ കൊണ്ടുപോകേ ഒരു തീരുമാനത്തോടെ മാനസാന്തരത്തോടെ ദൈവത്തെ ഭയപ്പെട്ടെന്ന് മടങ്ങി വരുവാൻ പറ്റുമോ അവിടെ ദൈവപ്രവർത്തി ദൈവത്തിന്റെ വിടുതലുണ്ടാ

അവന്റെ അവൻ കൽപ്പിക്കാതെ ഒന്നും സംഭവിക്കുന്നില്ല ഊത്തി മാറു വിലയായി

നിങ്ങൾ നിത്യ നിരാശയിലാക്കുമ്പോൾ നിങ്ങൾ കർഷത്തിലും സങ്കടത്തിലും കീഴിച്ച് അവന്റെ ഇഷ്ട അവന്റെ ആഗ്രഹം അവന്റെ വാക്ക് നീ കേൾക്കണം അവന്റെ അവയ ആവശ്യമെന്നാ നീ നിൽ പോണമെന്ന അവയൻ ഈ ഭൂതലത്തിൽ നീ അതിനെ അതിനെഗ്രി ചെയ്തിട്ടുണ്ടോ അവനോട് കൈ കൊടുത്തിട്ടുണ്ടോ ഇല്ലാ ഈ ഭൂമിയിലുള്ളതൊക്കെ തന്നേ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടേ ഇല്ല നിനക്കെല്ലാം നിനക്കെല്ലാം തരും ും നിന്റെ ആഗ്രഹം സാധിപ്പിക്കും നിന്റെ അവസ്ഥ മാറ്റും നിന്റെ ശൂന്യത മാറ്റും നിന്റെ സങ്കടം മാറ്റും നിന്റെ മരണ വെല്ലുവിളി മാറ്റും നിന്റെ രോഗം മാറ്റും പോയിട്ടാ പറഞ്ഞിരിക്കുന്നെ അതിനെ കൊണ്ടുവന്ന് വാക്ക് രേസിപ്പിക്കുന്നതാകട്ടെ നിന്റെ വാക്ക് ആമേ ഇഷ്ടമില്ലാത്തതിനെ സഹിക്കുന്നതാകട്ടെ റിയാലോ ഉപ്പില്ലാതെ ആഹാരം കഴിച്ചാൽ എല്ലാം ഏ യുവ ഉപ്പ് അവ ലഭിക്കാത്ത അനുഭവങ്ങളുമായിട്ട് നടക്കുന്നവര് മനുഷ്യരെ നിർഹിക്കണമെന്നും മനുഷ്യരെ എങ്ങനെയെങ്കിലും എങ്ങനെ പറഞ്ഞു നടക്കുന്നവര് എന്നിട്ട് എന്നിട്ടിരുന്ന് പ്രാർത്ഥിക്കണേ കൂമ്പാക്രി ഇങ്ങോട്ട് പോട്ടെ ഒത്തിരി വിളി വരുന്നു പ്രാർത്ഥിച്ചു തരാൻ തരാൻ കൂമ്പാക്രി അതല്ല ദൈവ വൈദനാഗ്രഹിക്കുന്ന കർത്താവ് ചരണത്തിന്റെ ക്രമീകരിക്കുന്നു മരിക്കത്തക്കെ രോഗം പിടിച്ചു കിടക്കുക ആരും പറയത്തില്ല മരിച്ചുപോകുന്നു പക്ഷേ ഹയെ പ്രവാചകം വന്ന് സോപ്പിട്ടേറ്റും പോയില്ല സോപ്പിടുന്ന പ്രവാചകന്മാരൊത്തിരി വരുന്നുണ്ട് അവയെ ആഗ്രഹം പോലെ നടക്കുമെന്ന് പറയുന്നവര് അങ്ങനെ ഒന്നും ഞാൻ പറയത്തില്ല കേട്ടോ കാരണം ക്രമീകരണം വരണം സ്വന്തം ഹാമേ അല്ലേ അവടെ കയ്യിരിക്കുന്നു ഇവിടെ പോകത്തി വരാൻ നിങ്ങൾക്ക് എല്ലാം നടക്കുന്നു നടക്കുക അങ്ങനെ ഉപ്പില്ലാത്ത വീട്ടില് വെള്ളം ചീത്തയായി ഒഴുകുന്ന വീട്ടില് വീട്ടിൽ ചെന്നുഗ്രഹിക്കുന്നു മനസ്സിലെന്ന് പിന്നെയോ എങ്ങനെയാ അറിയുക അനുഗ്രഹിക്കുന്നത് ആമേ ആമേ രാജാവെന്ന രാജസ്ഥാനം മറന്നു രാജാവ് അരമന അരമനുണയിൽ കിടക്കുക ആമേ പളിയറ കിടക്കുക അവിടെ ആമയെ പ്രഭാചകന്മാരുണ്ട് ആ രാജാവിന്റെ പ്രഭാചകന്മാർ രാജാവിന്റെ ദൂഷ്യന്മാരും രാജാവിന്റെ പടയാളികളും രാജ്ഞിയും ഒക്കെ ഉണ്ട് ഉണച്ചവൻ ചെന്നത് മരിച്ചു പോകും രോഗിയുടെ മുഖത്ത് നോക്കി രാജാവെന്ന് ആരെങ്കിലും പറയോ രോഗിയുടെ മുഖത്ത് നോക്കി മരിച്ചു പോകുന്നില്ല എന്നാലാ താന്തയുടെ ഞാൻ ചോദിക്കട്ടെ എത്ര കടമ്പ കടന്നു വേണം രാജാവിന്റെ പള്ളിയിറയെ ചെല്ലാൻ എത്ര കിങ്കലന്മാരെ കടന്നു വേണം ഈ അവ ോണ്ടുള്ള വസ്ത്രം ധരിച്ച് ആമേ കടന്നു പ്രവാചകന്റെ രൂപമെന്താ ഭംഗിയുണ്ടോ ഇല്ല പക്ഷേ വാക്ക് വാക്കാം ദൈവത്തിന്റെ ശക്തിയുടെ വാക്കാം ശക്തി ആ ശക്തി ആവേശൻപത്വാചകന്മാരും ചിന്തിക്കണം ആവേ പ്രാപിച്ചതാണോ അതെ എനിക്ക് പറയാനുണ്ട് നീ ഒത്തിരി പേര് കളിപ്പിക്കുന്നത് പക്ഷേ പ്രാപിച്ചവൻ പ്രാർത്ഥിക്കുമ്പോഴാ ചില വിളിക്കണൂറ്റമ്പത് നിർവാചന്മാരില്ലായിരുന്നു അല്ലാവിന്റെ മുമ്പിൽ അതേ പക്ഷേ പറഞ്ഞു നിന്റെ കുടുംബകാര്യം നമ്മളാരെങ്കിലും കുടുംബത്തെ നോക്കി നിന്റെ കുടുംബം ശരിയല്ല നിന്റെ മക്കൾ ശരിയല്ല ഭാര്യ ശരിയല്ല ഭർത്താവ് ശരിയല്ലോ എന്ന് പറഞ്ഞാൽ അവർ നമ്മളെ അടിച്ചു ഓർത്താക്കുന്നു പക്ഷേ ദൈവം പറഞ്ഞു അവയെ പ്രഭാതനെക്കുറിച്ച് പറഞ്ഞു നീ രാജാവൊക്കെ ആയിരിക്കും രാജസ്ഥാനത്തൊക്കെ ആയിരിക്കും നിന്റെ ഈ കിടപ്പെന്ന് പറഞ്ഞറിയാമോ ചില കാര്യം ക്രമീകരിക്കാനുണ്ട് എന്ന് പറഞ്ഞാൽ മക്കളൊക്കെ വഴിതേറ്റി കിടക്കുക ഏഹ് പലതിനും അടിക്കായിട്ട് കിടക്കുക അതുകൊണ്ട് നീ ക്രമീകരിക്കാൻ നോക്കും നിന്റെ ജീവിതത്തിന്റെ നല്ല നടപ്പ് ആപത്തുകളെ തടയുവെന്നാ അപ്പോ ആർക്കും ഒന്നും കൊടുക്കത്തില്ല പ്രാർത്ഥിക്കുന്നവരൊക്കെ ആട്ടുകളും അവ ദൈവത്തിന്റെ സത്യത്തിന് വേണ്ടി നിക്കത്തില്ല കൂട്ടി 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 വെക്കുക ദൈവ ഹിതത്തിന് എറിയത്തില്ല ആവേ എന്നിട്ടും ആവേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് നിങ്ങളുടെ മക്കളൊക്കെ ഓക്കെ മക്കളൊക്കെ എല്ലാത്തിനും അടിക്ക തലമുറയൊക്കെ തെറ്റിക്കിടക്കുക എന്നാൽ ഇവരെ മണക്കി വരുത്താൻ നിനക്ക് കഴിവില്ല പ്രാർത്ഥിക്കുന്നവരുടെ കൈ കൊണ്ട് ദൈവവചനം പറയുന്നു നിങ്ങൾ ചിന്തിച്ചു പ്രാർത്ഥിക്കുന്നവരെ കൊണ്ടുവരാൻ അത് നടക്കത്തില്ല ഒരു രാജ്യത്തും വേറൊരു രാജ്യത്തും ഇട്ട് ഓടിക്കൊണ്ടിരിക്കുക ദൈവജനത്തെ ഒന്നും അടുപ്പിക്കാൻ ഇഷ്ടമില്ല നാമത്തിൽ ജയമെടുക്കട്ടെ അവയ അവൻ നിന്റെ കുടുംബകാരും

ഞാൻ നിനക്ക് ഉണ്ടോ ജീവിതത്തിൽ വിശ്വസതയുണ്ടോ ആരോടെങ്കിലും വാക്ക് പറഞ്ഞിട്ട് വളരെ ചെയ്യാതെ ഉണ്ടോ ആരെങ്കിലും ഒക്കെ ആമേ കളിയാക്കി വിട്ടിട്ടുണ്ടോ അവ നിന്റെ സത്യത്തിൽ നിന്നിട്ടില്ലേ വിശുദ്ധിയോട് അടുത്തിട്ടില്ലേ നിന്റെ സന്നിധി നിനക്ക് പ്രസാദമുള്ളത് ചെയ്ത് ഓർക്കണമേഖ്യമാകുമ്പോരുവ ദൈവ പ്രവർത്തി നടക്കുവാൻ നീ തന്നെ കരഞ്ഞ പോലെ മരിക്കല്ലേ എനിക്ക് കുറച്ചു വേണം അത് പറഞ്ഞില്ലെങ്കിലും അവയെ ദൈവം പ്രസാദിച്ചാ ദൈവത്തിന് ചെയ്താൽ ആയുസ് ദീർഘമായി പ്രവൃത്തില്ലേർക്കു കിട്ടും എന്നാലും വെച്ച് പോകുന്നില്ലേ അവരെ അടയ്ക്ക് വെച്ച് തട്ടിപ്പോകുന്നു അവഷ്ടനായിരുന്നു നടന്നപ്പോ ആൾക്കിട്ടൊക്കെ ചെയ്യുന്നവനായിരുന്നു എല്ലാവരും ഇല്ല ദൈവജനത്തെ രഹസ്യത്തിലാണെങ്കിലും കലറിയുന്നവനായിരുന്നു അതുകൊണ്ട് ദൈവിനെ ദീർഘമാക്കില്ല ഇനിക്ക് ഫലമില്ലെന്ന് ആമേഹധർമ്മം പറയാ വെള്ളം ചീത്തയായിട്ടല്ലേ ഇരുപ്പൊക്കെ നല്ലതാ സിന്നലുള്ള ആളായിരിക്കും സൗന്ദര്യവും മനോഹരത്വൊക്കെ ഉള്ള കുടുംബമായിരിക്കും ആമേ ഒത്തിരി വലിയ വ്യാപ്തിയുള്ള കുടുംബസ്ഥരായിരിക്കും പക്ഷെ ഒഴുകുന്ന വെള്ളം ഗർഭനാശകമാണോ ആമേ ചീത്തയാണോ ദുരാത്മാവിലാണോ സ്വസ്ഥതയില്ലാത്തതാണോ നാശം വരുന്നതാണോ കഷ്ടത്തിൽ വീഴുന്നതാണോ നിരാശയുള്ളതാണോ സങ്കടപ്പെടുത്തുന്നതാണോ ഇന്ന് പകൽ ചിന്തിക്ക് ദൈവത്തിന് വിടുത്തലയക്ക പോകയാൽ അവൻ ഉപ്പിടാൻ പോകുക ആമേ ദൈവനക്ക് വേണ്ടി പകരാൻ പോകുക നീ പുതിയതാക നീ പുതിയതാക നീ പുതിയതാകുമാ ദൈവ ജനത